പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് ചുള്ളിപ്പാറ അൽബിദായ സ്കൂളിലാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ശിശുദിനമാണ്. നവംബർ 14 ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ശിശുദിനത്തിന്റെ ഒരു പ്രത്യേകത, എനിക്കൊരുപാട് പ്രത്യേകതകൾ ഫീൽ ചെയ്തു. നിങ്ങൾ കണ്ടോ, ഈ കുട്ടികളെ അന്ന് ടീച്ചേഴ്സിൽ നിന്ന് ഗിഫ്റ്റുകൾ സ്വീകരിക്കാം. അത് വല്ലാത്തൊരു, എവിടെയും കാണാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ശിശുദിനാചരണമാണ്. കുട്ടികൾ അത് വാങ്ങുന്ന സമയത്ത് അവരുടെ മുഖത്ത് കാണുന്ന ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അങ്ങനെ നോക്കൂ, എത്ര ഹാപ്പിയാണ് അവര്. ഇവരുടെ ഇങ്ങനെ തന്നെയാണല്ലേ ശിശുദിനം ശരിക്കും ആഘോഷിക്കുന്നത്. ഇതൊക്കെ തന്നെയായിരിക്കും ഈ സ്കൂളിനെ മറ്റു സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. കണ്ടോ, കുട്ടികളെ സ്വീകരിക്കുന്ന ഒരു രീതി കണ്ടോ നിങ്ങൾ? ഓ, ഹൈ ഫൈവ് കൊടുത്തിട്ട് കൈ കൊടുത്തിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് അത് ടീച്ചർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓ, എത്ര ചൈൽഡ് ഫ്രണ്ട്ലി ആണല്ലേ ഈ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ബാല്യകാലമൊക്കെ ഇങ്ങനെ തന്നെയല്ലേ കിട്ടേണ്ടത്. മാത്രമല്ല, നമ്മൾ മറ്റു സ്കൂളുകളിൽ നിന്നൊക്കെ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് ഈ ദിവസം കുട്ടികൾ യൂണിഫോം ഇല്ല. മറിച്ച് ഞാൻ പ്രിൻസിപ്പളായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം അവർ ധരിച്ചു വരിക. വസ്ത്രത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല അത്രേ, അവർക്ക് അന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊടുത്തേക്കണം എന്നാണ് പാരൻസിനോട് പറയാം. അപ്പോൾ അങ്ങനെ വളരെ വ്യത്യസ്തമാക്കുന്ന ഒരു സ്ഥാപനം അല്ലേ അത്. നോക്കൂ, അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് അങ്ങോട്ട് മധുരം വിതരണം ചെയ്യുന്നുണ്ട്, പായസമോ മറ്റോ ആണെന്ന് തോന്നുന്നു വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓ, എത്ര ഹാപ്പിയാണെന്നറിയോ ഈ കുട്ടികള്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അതാണ്, ഇന്ന് കുട്ടികളെ ദിവസമാണ്, അവർ എൻജോയ് ചെയ്യട്ടെ എന്നാണ്. ശരിക്കും children's day അങ്ങനെയൊക്കെ തന്നെയാണ് ആവേണ്ടത് അല്ലേ? നെഹ്റുവിനെ കുറിച്ച് പഠിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. അതാ വേറെ മത്സരങ്ങളുണ്ട് കേട്ടോ, ഇതിന് പുറമെ മത്സരങ്ങളുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ ബുദ്ധി വളർച്ചക്കൊക്കെ കഴിയുന്ന മത്സരങ്ങൾ. അതാ കൾച്ചറൽ പ്രോഗ്രാമുകൾ വേറെയുണ്ട്. കുട്ടികൾക്ക് വ്യത്യസ്തമായിട്ട് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന കൾച്ചറൽ പ്രോഗ്രാമുകളും അരങ്ങേറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായിട്ട് നടത്തിയ ഈ ഒരു children's day എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ സ്കൂള് പൊതുവെ അറിയപ്പെടുന്നത് തന്നെ ഈ ഒരു വ്യത്യസ്തതക്കാണ്. കുട്ടികളുടെ ബൗദ്ധികമായിട്ടും അതുപോലെ തന്നെ കുട്ടികളുടെ മൾട്ടി ടാലന്റുകൾ, വ്യത്യസ്തമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്കൂളിന് പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ളതും ഒരു വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്.